മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് കണ്ടില്ലേ, ഒരു പടവലങ്ങ മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയാണ്. ചോറ് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അപ്പം ഇങ്ങനെ ഒരു പടവലങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടെങ്കിൽ, വേറെ എന്തെങ്കിലും ഒരു സൈഡ് ഡിഷ് ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ വളരെ നല്ലതാണ്. വെച്ചിട്ടില്ലാത്തവർ ഒരു തവണയെങ്കിലും ഇങ്ങനെ വെച്ച് നോക്കണം. പടവലങ്ങ കിട്ടുമ്പോഴൊക്കെ നമുക്കിങ്ങനെ വെച്ച് നോക്കിയാൽ ആരോഗ്യത്തിന് നല്ലതാണ്, ചോറ് കഴിക്കാൻ വളരെ രുചിയുമാണ്. അതിനായിട്ട് കിളിർന്ന ഒരു അര കിലോ പടവലങ്ങയാണ് കേട്ടോ. നല്ല കിളിർന്ന പടവലങ്ങയാണ് ഇതിനായിട്ട് എടുക്കേണ്ടത്. രണ്ട് സവാള, മൂന്നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറം തോല് കണ്ട് ഇതിൻ്റെ പുറത്ത് ഈ ചുണ്ണാമ്പ് പോലുള്ള ഈ ഭാഗം നമ്മൾ നന്നായിട്ട് ചുരണ്ടി കളയണം കേട്ടോ. എന്തായാലും കീടനാശിനിയൊക്കെ അടിക്കുന്നതാണല്ലോ ഇങ്ങനെയുള്ള എല്ലാ പച്ചക്കറികൾക്കും കീടനാശിനി കീടങ്ങളൊന്നും കുത്താതിരിക്കാൻ വേണ്ടി അടിക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ കീടനാശിനിയൊക്കെ പോകാൻ വേണ്ടി ഇതിൻ്റെ പുറം ഈ ചുണ്ണാമ്പെല്ലാം ചിരണ്ടി കളഞ്ഞിട്ട് നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ളത് അര കിലോ തൂക്കമുള്ള ഒരു പടവലങ്ങയാണ്. ഇതിൻ്റെ മുക്കാൽ ഭാഗമോളം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ചിരണ്ടിയെല്ലാം കളഞ്ഞിട്ട് നമ്മൾ പീസ് പീസാക്കി എടുത്തിട്ട് അതിനകത്തുള്ള സീഡും എല്ലാം ചുരണ്ടി കളഞ്ഞ് നമ്മൾ പിളർന്നെടുത്ത് നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ മുക്കി വെക്കണമെങ്കിൽ ഇതിനകത്തുള്ള കീടനാശിനികളൊക്കെ പോകത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മളിതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ കഴുകി ഈ മഞ്ഞപ്പൊടി ഉപ്പിനകത്തും മുക്കി വെക്കുന്നുണ്ട്. അങ്ങനെയെല്ലാം മുക്കി വെച്ച് അരമണിക്കൂറിന് ശേഷം നമ്മൾ സവാളയുടെ തൊലിയും കളഞ്ഞ് എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. തോർത്തി വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് വെള്ളം തോർന്നു പോകണം ഇതിൻ്റെ കേട്ടോ. എന്നിട്ട് ഇതേ രീതിയിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ കനം കുറഞ്ഞ സ്ലൈസസായിട്ട് നമുക്ക് കട്ട് ചെയ്യണം. നമ്മുടെ പടവലങ്ങയ്ക്ക് വളരെയേറെ ഗുണങ്ങളുള്ളതാണ് കേട്ടോ. നാരാണല്ലോ, നമ്മുടെ ഹൃദയാരോഗ്യത്തിനും പ്രഷറിനും ഒക്കെ നല്ല ഒരു വെജിറ്റബിളാണ് നമ്മുടെ ഈ പടവലങ്ങ. നാരാണല്ലോ, നാരും വെള്ളവുമാണ്. അപ്പം നമ്മുടെ സവാളയും നല്ല ഇതേ രീതിയിൽ നീളത്തിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് അങ്ങനെയെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മളൊരു ചീനിച്ചട്ടി, ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടിയാണ് അടുപ്പിൽ വെച്ച് ചൂടായി അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിയതിന് ശേഷം രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ട് പൊട്ടിയതിന് ശേഷം ആദ്യം നമ്മൾ നമ്മുടെ സവാള ഇട്ടാണെന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് കൂട്ടി യോജിപ്പിച്ച് എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ പടവലങ്ങ ഇട്ട് കൊടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് ഒന്ന് കൂട്ടി ഇളക്കി കൊടുക്കാം.
എന്നിട്ട് ഒരു മിനിറ്റ് ശേഷം നമുക്ക് നമ്മുടെ പടവലങ്ങ അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ കഴുകി നല്ല ഡ്രൈ ആക്കി എടുത്താണ്, ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർക്കില്ല. അപ്പോൾ നമ്മുടെ ഈ പടവലങ്ങയുടെ വെള്ളവും എണ്ണയ്ക്കകത്തും കിടന്നാണിത് വെന്ത് മൂത്ത് വരുന്നത് കേട്ടോ, ആവിയിൽ. അപ്പോൾ ഇത് കൂട്ടി പുരട്ടിയിട്ട് നമ്മളിതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, പൊടിയുപ്പ്. കാരണം ഉപ്പ് മട ഈ തോരൻ മെഴുക്കുപുരട്ടി എന്നുള്ള ഈ കറികൾക്കൊന്നും നമ്മളധികം ഉപ്പ് ചേർക്കരുത്. ഉപ്പ് ചേർത്താൽ നമുക്ക് അധികം പിന്നെ കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത്, ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂട്ടി നല്ലതുപോലെ എല്ലായിടവും ഉപ്പും മഞ്ഞൾപ്പൊടിയും കിട്ടത്തക്ക രീതിയിൽ നമ്മൾ കൂട്ടി യോജിപ്പിക്കണം. അല്ലെങ്കിൽ ഒരു സൈഡിൽ തന്നെ ഉപ്പ് കിടന്നാൽ ഇതിൻ്റെ വെള്ളവും ഇറങ്ങി വരില്ല, ഉപ്പ് ഒരിടത്ത് തന്നെ പിടിച്ചിരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് നന്നായിട്ട് കൂട്ടിപ്പുരട്ടിയിട്ട് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് കണ്ടിന്യൂസ് അടച്ച് വെക്കണം. അല്ലാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കരുത്. രണ്ട് മിനിറ്റ് ഇതിൻ്റെ ആവിയെല്ലാം വന്നതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങി വേവാനായിട്ട് രണ്ട് മിനിറ്റ് നമ്മളിത് അടച്ച് വെച്ച് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം കൂട്ടി പുരട്ടിയിട്ട് നമുക്ക് അടച്ച് വെക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ, ആവിയെല്ലാം വന്ന് ഇതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങി ഇത് കുറച്ച് വെന്തിട്ടുണ്ട്, അര ഭാഗത്തോളം വെന്തിട്ടുണ്ട്. നമ്മളിനി കൂട്ടി പുരട്ടിയിട്ട് നമ്മളിതിലേക്ക് നമ്മുടെ പച്ചമുളകും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കും. ഈ സമയത്ത് നമ്മൾ പച്ചമുളക് ചേർക്കുന്നത്, അല്ലെ പച്ചമുളക് വെന്തം കാലത്ത് പോകും. പച്ചമുളകും കൂടെ കൂട്ടി പുരട്ടി ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് ആ പച്ചമുളകും കൂടെ അങ്ങ് വേവും. എന്നിട്ട് നമ്മൾ ഒന്നും കൂടെ ആ പച്ചമുളക് ഒന്ന് വേവാൻ വേണ്ടി, ഇതിനകത്ത് ഇനിയും വേവണമല്ലോ, അര ഭാഗം വെന്തിട്ടുള്ളൂ, ഇനിയും ബാക്കിയും കൂടെ വേവണം. അതിനായിട്ട് പച്ചമുളകും വേവണം. നമ്മൾ വീണ്ടും അടച്ചു വെക്കുകയാണ്. പറഞ്ഞതുപോലെ തന്നെ ഒന്ന് രണ്ട് മിനിറ്റ് അടച്ചു വെച്ചേക്കണം. എന്നിട്ട് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ പച്ചമുളക് എണ്ണയ്ക്കകത്ത് കിടന്ന് വെന്തിട്ടുണ്ട്. നമ്മുടെ പടവലങ്ങ അയും വെന്തിട്ടുണ്ട് കേട്ടോ. കുറേ സമയം നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അടച്ചും തുറന്നും അത് രണ്ട് മിനിറ്റ് അല്ലെ ഒരു മിനിറ്റ് അടച്ചു വെച്ച് തുറന്നും ഇങ്ങനെ ഇളക്കി നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതേ രീതിയിൽ ചെയ്യണമെങ്കിൽ ഇത് വെന്ത് വരികയുള്ളൂ. ഇനി നമുക്ക് അപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം തോർന്ന് നന്നായിട്ട് നല്ല വെന്തും വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ആവിക്കകത്ത് വേവിക്കണ്ട, നമുക്കിനി തുറന്ന് വെച്ച് തന്നെ ചിക്ക് തോർത്തി എടുക്കാം. അപ്പം ഇനി ആവിക്കകത്ത് അടച്ചു വെച്ചാൽ ഇത് കുഴഞ്ഞു പോകും. അപ്പോൾ കുഴയാതെ തന്നെ ഒന്നേ തൊടാതെ നമുക്ക് കിട്ടുകയും വേണം. പിന്നെ വെള്ളമെല്ലാം മയമെല്ലാം മാറിക്കഴിയുമ്പോൾ നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേസ്റ്റ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ അര ടീസ്പൂണ് ചേർത്തുള്ളത്. നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ, ടേസ്റ്റ് അനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഈ എണ്ണയ്ക്കകത്ത് ചേർന്ന് ഈ മുളക് പൊടി മൂത്ത് ഇതിനകത്ത് പിടിച്ച് കഴിയുമ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ.
അപ്പം ഒരു തവണയെങ്കിലും പടവലങ്ങ കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ മക്കളെ. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ എണ്ണയെല്ലാം മൂത്ത് ഇതെല്ലാം വെന്ത് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടില്ലേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കൂട്ടി ചോറ് കഴിക്കാനും കഞ്ഞി കുടിക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ പടവലങ്ങ കിട്ടുമ്പോൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ മക്കളെ. നമുക്കിനി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേലും ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതുകൂടെ ക്ലിക്ക് ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന മക്കൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യണം. ഇഷ്ടമായാൽ ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്കും ഒക്കെ ഇന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കണം കേട്ടോ മക്കളെ. അപ്പം അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം.